ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10ൽ 10 എന്ന സീരീസിന്റെ 44-ാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യ ചോദ്യം, ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏത്? ഓപ്ഷൻസ് കബനി, ഭവാനി, പാമ്പാർ, പെരിയാർ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് പാമ്പാർ. രണ്ടാമത്തെ ചോദ്യം, ഇലക്ട്രോ പോസിറ്റിവിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? Options francium, caesium, fluorine, chlorine. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് സീസിയം. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ മൂലകം ഏത്? Hydrogen, oxygen, helium, nitrogen. ശരിയുത്തരം ഓപ്ഷൻ എ ഹൈഡ്രജൻ ആണ്. നാലാമത്തെ ചോദ്യം, നക്ഷത്രങ്ങളുടെ ദൂരമളക്കുന്ന യൂണിറ്റ് ഏത്? ആങ്സ്ട്രൺ, പ്രകാശവർഷം, കാൻഡല, ലക്സ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് പ്രകാശവർഷം. കാൽക്കുലസ് എന്ന ഗണിതശാസ്ത്ര ശാഖ രൂപകൽപ്പന ചെയ്തത് ആര്? Options Galileo, John Napier, Isaac Newton, Tycho Brahe. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് ഐസക് ന്യൂട്ടൺ. ഉത്തര മഹാസമതലങ്ങളിൽ നിക്ഷേപിക്കപ്പെടുന്ന പുതിയ എക്കൽ മണ്ണ് ഏത്? ഓപ്ഷൻസ് ഭാബർ, ഭംഗർ, ടെറായ്, ഖാദർ. ശരിയുത്തരം ഓപ്ഷൻ ഡി ഖാദർ ആണ്. ഏഴാമത്തെ ചോദ്യം, ഉത്തരായന രേഖ കടന്നുപോകുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ് 5, 6, 7, 8. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ് 8. എട്ടാമത്തെ ചോദ്യം, കൃഷ്ണ നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെ? ഓപ്ഷൻസ് മുംതായ് നിരകൾ, മൈക്കല നിരകൾ, മഹാബലേശ്വർ കുന്നുകൾ, ബ്രഹ്മഗിരി കുന്നുകൾ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് മഹാബലേശ്വർ കുന്നുകൾ. ഒൻപതാമത്തെ ചോദ്യം, നരനാരായണൻ സേതു സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ഓപ്ഷൻസ് സോൺ, രവി, ബ്രഹ്മപുത്ര, ഹൂഗ്ലി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് ബ്രഹ്മപുത്ര. ഈ സെറ്റിലെ അവസാനത്തെ 10-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ റബ്ബർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഓപ്ഷൻസ് മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, കർണാടക. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് ആന്ധ്രാപ്രദേശ്. എത്ര ചോദ്യം ശരിയായി എന്ന് കമന്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് റിവൈസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. റിവിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റിവൈസ് ചെയ്ത് തന്നെ പഠിക്കുക. ആദ്യ സെറ്റിലെ ചോദ്യങ്ങൾ പലതും ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാവാം. അതുകൊണ്ട് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. നമുക്ക് അടുത്ത സെറ്റുമായിട്ട് നാളെ രാത്രി 10:10-ന് കാണാം. Thank you.